ഇത് മ്യൂസിക് സെയിം ഇതെല്ലാം ആയാലാണ് കോപ്പിറൈറ്റ്.
കവരത്തി സുന്ദരി
അതിലപ്പ ബോട്ട് സമയകാലം ഈ കലാപക്കാര് നിങ്ങൾ വികാരം.
പോലും കാണാൻ സാമ്രാജ്യം എവിടെ?
മറ്റേ
എതില് നമ്മ എവിടെ കൊണ്ടേ?
എവിടെ കൊണ്ട് ഇതില് മറ്റേ ഇത് ചെയ്താ മതി. ഇതാ മുന്തിരി ഇത്.
ഓയ്, ഞാൻ അവിടെയാണ് നോക്കിയത്. Hi, hello, welcome to my YouTube channel. നമ്മളില്ലേ ഒരു യാത്ര പോവാണ് കേട്ടോ, അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു ജേണി നമ്മൾ ഷിപ്പിലേക്ക് എത്തുന്നത് വരെ ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാന്ന്. അപ്പോൾ lakshadweep നിന്ന് ഒരു വലിയ ഷിപ്പൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് ഷിപ്പിലേക്ക് കയറുന്നതെന്നുള്ള കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. ഈ MV കവരത്തിയാണ് ഇപ്പോൾ lakshadweep ഇലത്തെ ഏറ്റവും വലിയ ഷിപ്പ്, എന്ന് വെച്ചാൽ പാസഞ്ചർ ഷിപ്പ്. അത് ഈ വാർഫിലേക്ക് അടുപ്പിക്കില്ല. അപ്പോൾ അത് ബോട്ട് കൂടെയാണ് നമ്മൾ പോവേണ്ടത്. അപ്പോൾ അതാണ് മെയിനായിട്ട് ഇന്നത്തെ വ്ളോഗ്. ഞങ്ങളത് ഇറങ്ങുവാണ് നമ്മുടെ ട്രിപ്പിന്. എല്ലാവരും പിങ്കായല്ലോ. ട്രിപ്പിലേക്ക് നമ്മുടെ ഡേ 1 ആണ് നമ്മുടെ ട്രിപ്പിൻ്റെ. അങ്ങനെ കാത്ത കാത്ത് ട്രിപ്പായി റെവൻ. അപ്പോൾ നമ്മൾ ജീനനെ പിക്ക് ചെയ്തിട്ട് അങ്ങോട്ട് പോവാണ്. യെസ് ജീന,
ആ ബോർഡിംഗ് പാസിന് അവിടെ ഭയങ്കര തിരക്ക്.
ജീന
അതല്ല, നമ്മക്ക് ടിക്കറ്റ് എൻട്രി ഒക്കെ
ടിക്കറ്റ് എൻട്രി അത് മറ്റേ കൊടുത്താ പോരെ.
അല്ലേ മറ്റേ
സോഹിൽ എവിടെയും പോയിട്ടാ.
ദേ നിങ്ങൾ ക്യൂവിലാണ് കേട്ടോ. ജീന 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 ഒരു ഹായ് ഷെല്ലുണ്ട്. ജീന
ചീന.
ഇപ്പൊ വായി
ജീന
ഹായ്.
തുറന്നിട്ടാ, വായി തുറന്നിട്ടാ.
ഭയങ്കര തിരക്ക്. എന്നെ
ഇത് നോക്ക്.
ഹായ്.
ആ എൻട്രി ഇപ്പിക്കണ ശരി,
അപ്പൊ
എൻട്രി ഇപ്പിക്കായി.
റോഷൻ എവിടെയൊന്നുമില്ല. റോഷനായി നീ അച്ചാറങ്ങ.
ഞങ്ങൾ അച്ചാർ
എല്ലാം വിളിക്കട്ടെ എല്ലാരും.
എതിലിൻ നമ്മളെവിടെ എതിലിൻ? അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് ക്ലിയറായി. കാര്യം പേടിച്ച് പേടിച്ചിരിക്കും.
ക്ലിയർ ആയത് ഉണ്ട്. കപ്പൽ വെച്ച് ക്ലിയർ വെച്ചു.
ആശുപത്രി അങ്ങനെ ഷിപ്പ് ഞാൻ പറയട്ടെ, ഇതൊക്കെ മുമ്പിൽ നിൽക്കുന്ന ഓട്ടോ ആണ് കേട്ടോ.
ബാപ്പ കാറ് തുറന്നിട്ട കേട്ടോ. ഇടുക്കൂല സോഹിൽ.
ക്യൂ ആണ് അതൊക്കെ. നമ്മളൊക്കെ ക്യൂവിലാണ് ഗൈസ്.
സമീറ ടിക്കറ്റ് എൻട്രി ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്.
ഉമ്മ. അങ്ങനെ ഒരു ഉമ്മ, ഒരു ഉമ്മ.
ടിക്കറ്റ് എൻട്രി അവിടെ പോയ ഇപ്പുറത്തില്ലേ ടിക്കറ്റ് എൻട്രി?
ആകെ നിന്നിനെ ക്യൂ. അതന്നെ.
അവിടെയുള്ള എൻട്രി.
ശബാഷ്ക. ശ്രുതി.
നമുക്കൊരു ബോട്ട്, ലാസ്റ്റ് ബോട്ട് മിസ്സായി. ലാസ്റ്റ് ബോട്ടല്ലല്ലോ അത്. ഇത്രയും ബാഗേജ് ഉണ്ട് നമുക്ക്.
ഇവിടെ
എന്നത്?
നാ ಈಗ ഒന്ന്.
യാ, ഹമാരെ.
അപ്പൊ
അപ്പൊ നമ്മള് അവസാനം ഇവിടെ എത്തി.
ആ, കേറാൻ വന്ന് വെയിറ്റിംഗ് ആണ്, ബോട്ട് വെയിറ്റിംഗ്.
Day one, day one. ഇതേ നമ്മൾ കേറാൻ പോകുന്ന ഷിപ്പ് ഞാൻ ഇപ്പോഴാ കണ്ടത്. ഞാൻ കാണിച്ചു തരട്ടെ, സൂമിങ് ചെയ്ത് കാണിച്ചു തരാം. ദേ ഇതാണ് കവരത്തി, MV Kavaratti. ഇത് നമ്മളെ കുറേ പേടിപ്പിച്ചിട്ടാണ് ഇന്ന് ഇവിടെ എത്തി. ആര് നമ്മുടെ പാർട്ട്ണർ റോഷി ബ്രോ. റോഷൻ ഭയങ്കര തിരക്കല്ലോ എല്ലാവരും. പിന്നെ നമ്മുടെ വേറൊരു ബേബി പാർട്ട്ണർ ഉണ്ടായിരുന്നല്ലോ, ദേ ഇവിടെ.
കേട്ടി.
എന്തിന്? ഞങ്ങള് ലാസ്റ്റ് ഇപ്പോഴാണ് എല്ലാരും കൂടി മീറ്റ് ചെയ്തത്. നോക്കിയപ്പോ ഇപ്പോഴേ തുടങ്ങിയ പരിപാടി. നോക്കിയപ്പോ നല്ല ലഗേജ് ഒക്കെ ഉണ്ട്. എല്ലാവർക്കും കുറെ ലഗേജ് ഉണ്ട്. എറണാകുളത്ത് ചെന്നിട്ട് റിലാക്സ് ആയിട്ട് വേണം ഇതൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ.
നമ്മളെ റൂം.
Yes. മുത്തു.
ചോട്ട് ലഗേജിനെ കൂട്ടാൻ എടുത്ത് വരുക.
ആ ലഗേജിന് ഫോട്ടോ എടുക്കോളൂ. ഏത്?
ഇല്ല, ഇത് നന്നതില്ല.
ഇതെന്നാ? ഇതിലേറ്റവും ഡീസന്റ് കണ്ട എന്നാന്നില്ലേ?
ഇല്ല, നെവർ.
ഇതെന്നാ അത്?
എന്നാത്?
നമ്മളെ മുട്ടിക്കൊണ്ടേ വീഡിയോ
ഞങ്ങ മൂന്നാള്.
വീഡിയോ മുട്ടിപ്പമ്മ, മറ്റേ വീഡിയോ എടുപ്പമ്മ.
മുട്ടിപ്പോ. മാറി.
ക്യാമറമാൻ റവിൻ.
ബോ പിന്നെ മുട്ടിപ്പ.
ഇത് മ്യൂസിക് സെയിം ഇതെല്ലാം ആയാലാണ് കോപ്പിറൈറ്റ്. അല്ലാതെ നമ്മ പാടി.
ആ ഒരു മീൻ ശബ്ദം.
മീന എവിടെ?
ആ, അവിടെ ശബ്ദം ഇട്ടുണ്ടാക്കില്ലേ? ആ, അവിടെ സൂം ഔട്ട്.
അടിയാ?
ആ.
അടി ഒരിക്കലും ചത്തെടുക്ക, പൊങ്ങി വരുങ്ങടാ. യെസ്, നമ്മ ഏറങ്ങാണ്ട കപ്പൽ കണ്ടി റമി.
അത് നാക്ക് മൂടിയാണ്.
കവരത്തി.
അതില ഈ കലാപക്കാര് നിങ്ങൾ വികാരമല്ലേ?
അതെ, ഈ ബോട്ട്. ഓ അതെ, നമ്മൾ കേറാൻ പോകുന്ന ബോട്ട് ഇൻഷാല്ലാ ഇതായിരിക്കും. ഇതെന്താണ് പതുക്കെ പതുക്കെ വരുന്നത്? അയ്യോ, ഇതാണ് കേട്ടോ.
ക്യാമറ.
രാമി, ഇത്രയും ആൾക്കാർ കേറാനുണ്ട്.
ഫോണും കൊണ്ട് തണ്ണിക്ക് പോകുന്നു ബ്ലോഗർ.
തന്നെ
ആ വെളിഞ്ഞെച്ചിങ്ങില്ല അമ്മ കേറാൻ കയ്യാലോ.
അയ്യവ, പൊളി പൊളി. ഒരുപാട് പേരുണ്ടല്ലേ. വേറൊരു കാർഗോ ഷിപ്പ്. ഇത് ബാർജ് കാർഗോ ഷിപ്പാണ്. അതേതാ സംഭവം? ഇത് ഏത് കപ്പൽ? പേര് പോലും കാണാലോ. സാമ്രാജ്.
റമീസ്.
എവിടെ?
റമീസില്ല, മറ്റേ റോസിനെ
റോഷന് ഭയങ്കര ഫാൻസ് അല്ലോ.
വാപ്പ ഒന്ന് വാപ്പ ഉമ്പി
എസ്ലിൻ
ആനെങ്കില്ല ഫ്ലൈറ്റ്
ഇരുന്നു ഇരുന്നു, അവിടെ ഇരുന്നു. ഹൈ, റോഷൻ കേറി. എന്നാ കെട്ടിയോനോട് സലാ പോയിപ്പേതാ, കേക്കൊക്കെ പോയിപ്പേതാ.
ഇങ്ങ ബാമോനി.
എന്നെ ഫൈതല്ലേ പോവുകയാണ്.
We are going.
Our babies come.
Starting. Our journey will be started. Go.
എതില് നമ്മ എവിടെ പോണ്ടേ?
എവിടെ കൊണ്ട് ഇതില് എവിടെ കൊണ്ട് എവിടെ കൊച്ചിക്ക് ഭയങ്കര ബോറാണ്.
നമ്മളൊരു സെൽഫി എടുത്താലോ?
മാപ്പായോ?
അവിടെ വെച്ച്
ഇവിടെ
ഇതേ മറ്റേ ഇത് ചെയ്താ മതി. ഇതേ മുന്തിരി ഇത് വീട്.
മറിയേണ്ടതാണ് സംഭവം.
ഏയ്, അവസാനം ഞങ്ങള് കപ്പലെത്തി, ഷിപ്പെത്തി.
അയ്യോ,
സബീനാക ഏല്
എവിടെ? ഏറ്റവും മേലാ?
ആ കത്തിച്ചോണ്ട് അതിനപ്പുറത്ത് നീല തട്ട.
ആ
വൈറ്റിനപ്പുറത്ത് ഈയ നിന്നനെ
എവിടെ? നന്നെ കാണ്ടി പോലും.
ഈയ മുട്ട കുഴുവല്.
ഓയ്,
അങ്ങനെ അവിടെ ഞാൻ മേലാണ്.
നാ അവിടെയാണ് നോക്കിയത്.
ആ ഞാനും മേലാണ് നോക്കണേ.
ഏതിലിനൊരു കമ്പനി ഉണ്ട്.
അതാരത്?
അയ്യോ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവിടുത്തെ കൈ കാണിക്കുന്നു. എവിടെ എവിടെ? ദേ ദേ ഇത് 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 ഇത്.
ഞങ്ങക്ക് എന്നെ കണ്ടപ്പോ എല്ലാം മാറി തുറക്കണേ.
ഏയ്,
അങ്ങനെയെങ്കിൽ ഞങ്ങളെ ഒറ്റ പോയത് കൊണ്ട്
നമ്മുടെ കേവിക്കാര് പയ്യന്മാര് മൊത്തം കേവി ക്ലോസ് ആയാ. ഇത് നോക്കിയപ്പോ കേവി മൊത്തം
നമ്മന്നെ എന്നോടല് ജീജി ഞങ്ങളെ പ്രാവശ്യം എല്ലാരും ഇപ്പൊ ഞങ്ങൾ രണ്ട് പെമ്മക്കള് നാലാമക്കളിങ്ങനെ ഉണ്ടാകാവൂലേ. നജില തന്നെ നാങ്ങനെ മുടി പറഞ്ഞ് അപ്പൊ ഒരുത്തമ്മ
ആ ബെസ്റ്റ്. ആ എല്ലാരും ഇപ്പൊ ഈ ഇമ്മക്കെല്ലാം കേവിയാണ്.
ഇവിടൊക്കെ സൈഡൊക്കെ കഴിയുന്നു.
അയ്യോ,
ഫോൺ ബൈ.
പക്ഷെ ഗോപ്രോ ഉണ്ടെങ്കിൽ ഇതിനാ പ്രശ്നമില്ല. Thank you. Hi. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ കയറി കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ബുദ്ധിമുട്ട് തുടങ്ങിയത്. കാര്യം ഞങ്ങളുടെ രണ്ട് ക്യാബിൻ ഒരു ഇതിലായിരുന്നു, രണ്ട് സീറ്റ് ഒരു റൂമിലായിട്ട്. പിന്നെ വന്നത് രണ്ടും വേറെ വേറെ ഇൻഡിവിജ്വലായിട്ട്. അപ്പോൾ ഈ ഷിപ്പ് പോകുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ കവരത്തി ആന്ധ്ര കൊച്ചിയാണ്. അപ്പോൾ അവിടെയുള്ള രണ്ടുപേരെ മാറ്റാനെന്ന് വെച്ചാൽ എല്ലാവരും കൂടി കൊണ്ടുവരാമെന്ന് വെച്ചാൽ ഞങ്ങളുടെ എൻ്റെ ഇത്തയുടേതും ഒരേ ക്യാബിൻ. എന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ അത് ഒന്ന് എല്ലാം കൂടി ഒരു ക്യാബിനിലേക്ക് ഓടാനുള്ള മാറ്റാനുള്ള ഓട്ടത്തിലായിരുന്നു. പക്ഷെ ശരിക്കും നടന്നില്ല. കാര്യം എത്ര പേര് കുറേ അവിടെ ഇവിടെ എല്ലാ ക്യാബിനും കയറി. ഞാനും ജീനയും
ഓൾറെഡി എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മതിയായി.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി.
ഉള്ളത് ഇടത്തൊക്കെ കിടന്നാ മതി.
ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട്, ഇത് ശരിക്കും ജീനയ്ക്ക് കിട്ടിയ ക്യാബിനാണ്. ജീനയ്ക്കും റോഷിക്കും വേറെ വേറെ ക്യാബിൻ. അപ്പം എന്തായാലും ടയേർഡായി, നല്ല ക്ഷീണം. ഇത് ഷിപ്പ് ഓടാൻ തുടങ്ങാൻ മുമ്പ് തന്നെ ക്ഷീണം തുടങ്ങി. അപ്പോൾ ഒന്ന് ഫുഡ് കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങട്ടെ കുറച്ച്. ഇപ്പം സമയം പക്ഷെ അത്ര ഒന്നും ആയിട്ടില്ല, 7:30 ആയിട്ടുള്ളൂ. 7:30.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു നിങ്ങൾ കണ്ടില്ലേ, നല്ല ബുദ്ധിമുട്ടാണ് ഈ ഇങ്ങനെ ഷിപ്പിൽ കയറുന്നത്. ഇനി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവർക്ക് എല്ലാം ഇൻഡിവിജ്വൽ ക്യാബിനാണ് കിട്ടിയത്. അതപ്പോൾ ഈ ടിക്കറ്റിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കറിയില്ല. ടിക്കറ്റ് നമ്മൾ ഒന്നിച്ചെടുത്തു കഴിഞ്ഞാൽ വേറെ വേറെ സെപ്പറേറ്റ് ക്യാബിൻ, എന്നിട്ട് നമ്മളെല്ലാവരെയും കണ്ട് മീറ്റ് ചെയ്ത് സംസാരിച്ചാലേ എല്ലാം ഒരേ ക്യാബിനിൽ വരാറുള്ളൂ. അപ്പം അത് നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ നിന്ന് കൊച്ചി വരെ എത്താനുള്ള ശരാശരി ഒരു യാത്ര. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി ഫുഡ് കഴിക്കട്ടെ, സെറ്റിലാവട്ടെ. ബാക്കി വിശേഷങ്ങൾ നമ്മൾ നാളെ ഒന്ന് ഫ്രഷ് ആയിട്ട് കാണിച്ചു തരാം. ഇപ്പം എന്തായാലും നൈറ്റ് ആയല്ലോ. അത്രയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ യെസ്, ബൈ ബൈ.
സായോ നാറ.
അയ്യോ.